കേരളത്തിൽ പ്രതിദിന കോവിഡ് കേസുകളിൽ ഇന്നലെ മാത്രം പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പുറത്തു വന്നു കോവിഡ് സ്ഥിരീകരിച്ചതിൽ നിന്നാണ് ഇന്നലെ ഇരട്ടിലധികമായി ഉയർന്നത് കേരളത്തിലെ കോവിഡ് കേസുകൾ ഓരോ ദിവസവും ഉയർന്നു വരികയാണെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത് കോവിഡ് ബാധിച്ച് കേരളത്തിൽ ഇന്നലെ രണ്ടു പേർ മരിച്ചു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ കേരളത്തിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നായി ഇന്നലെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കോവിഡ് സ്ഥിരീകരിച്ചതും കേരളത്തിലാണ് കർണാടകയിൽ ഒമ്പത് പേർക്കും ഗുജറാത്തിൽ മൂന്ന് പേർക്കും ദില്ലിയിൽ മൂന്ന് പേർക്കുമാണ് ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചത് കോവിഡിന്റെ ജെ എൻ വൺ ഉപവകഭേദം കേരളത്തിൽ കണ്ടെത്തിയതിന് പിന്നാലെയാണ് പുതിയ കേസുകളിൽ വർധന ഉണ്ടായിരിക്കുന്നത് തിങ്കളാഴ്ച കേരളത്തിൽ ആക്റ്റീവ് കേസുകൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആയിരുന്നതാണ് ചൊവ്വാഴ്ച രണ്ടായിരത്തി നാൽപ്പത്തൊന്നായി ഉയർന്നത് ഇന്നലെ രാജ്യത്താകെ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത് ഇതോടെ രാജ്യത്തെ ആകെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്നായി ഉയർന്നു രാജ്യത്തെ ആക്റ്റീവ് കോവിഡ് കേസുകളിൽ എൺപത്തെട്ട് ശതമാനത്തിലധികം കേസുകളും കേരളത്തിലാണ് ന്യൂസ് ഡെസ്ക് മീഡിയ ടൈം